ആ
സ്വാമിജി പറഞ്ഞു ഏഹ്, ഏഹ്, അമ്മേനെ ഉപേക്ഷിച്ചിട്ടില്ല, കുടുംബക്കാരെ ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ സ്വാമിജി ആശ്രമത്തിൽ താമസിക്കുന്നത് താമസിക്കുന്നത് വീട്ടിൽ താമസിക്കുന്നത്?
സ്വാമി
ആശ്രമത്തിൽ താമസിക്കുന്നത്.
ആ ഇരിക്കുക ഇരിക്കുക. ആശ്രമം താമസിച്ചുകൊണ്ട് അമ്മേനെ ഉപേക്ഷിച്ചു എന്ന് ആരാ പറഞ്ഞേ? നിങ്ങളിപ്പോ നിങ്ങളെ അമ്മ ഉണ്ട്, നിങ്ങൾക്ക് അച്ഛനുണ്ടാവും, അമ്മ ഉണ്ടാവും. ചില കുട്ടികൾക്ക് അച്ഛനുണ്ടായില്ല എന്ന് വന്നേക്കാം, അമ്മ ഉണ്ടായില്ല എന്ന് വന്നേക്കാം, പോയവരൊക്കെ ഉണ്ടോ? എന്തായാലും എല്ലാവർക്കും അച്ഛനമ്മ ഉണ്ടായിട്ടുണ്ടില്ലേ? ഇല്ലേ? എല്ലാവരും അമ്മമ്മേൻ്റെ കൂടെ തന്നെയാണ് താമസിക്കണത് ആണോ? എല്ലാവരും അമ്മമ്മേൻ്റെ കൂടെയാ താമസിക്കണത്? അല്ല, അല്ലല്ലോ. ഒരു പ്രായം വരെ താമസിക്കും, പിന്നെ മാറി താമസിക്കും, അല്ലേ? അതുകൊണ്ട് അമ്മമ്മേനോട് ദേഷ്യമുണ്ടോ അമ്മയ്ക്ക്? മോള് മനസ്സിലായില്ല? അതുകൊണ്ട് അമ്മമ്മയോട് അമ്മയ്ക്ക് വിരോധമുണ്ടോ? ഇല്ല. അമ്മമ്മേനെ അമ്മ ഉപേക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാ കാലം ഒന്നിച്ചല്ലല്ലോ താമസിക്കുക. നിങ്ങൾ പഠിക്കാൻ പോവുക. നിങ്ങളിപ്പോൾ സ്കൂളിൽ ഇതിൽ എൽ പി സ്കൂളിൽ പഠിക്കണ കുട്ടികളുണ്ട്, യു പി സ്കൂളിൽ പഠിക്കണ കുട്ടികളുണ്ട്, ഹൈസ്കൂളിൽ പഠിക്കണ കുട്ടികളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കണ കുട്ടികളുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ താമസിച്ചിട്ടാണ് പഠിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ വിട്ടുപോകും. അപ്പോൾ പഠിച്ച് വലുതാവണ്ടേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് അമ്മേൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിരുന്നാൽ യൂണിവേഴ്സിറ്റി പഠിക്കാനാവുക. അത് കഴിഞ്ഞു, ജോലി കിട്ടി, രാഷ്ട്രത്തെ രക്ഷിക്കുന്ന ജോലിയാ, ദൂരെ പോണ്ടി വരും. അവിടെ അമ്മേൻ്റെ കൂടെ തന്നെ ഇരിക്കുക ചെയ്യാ ആണോ? നിങ്ങൾ വലിയൊരു പട്ടാള ഓഫീസറായി എന്ന് വിചാരിച്ചോളൂ, അവിടെ കന്റോൺമെന്റിൽ ഓഫീസർ ഇരിക്കുക ചെയ്യുക, അല്ലാതെ അമ്മേൻ്റെ അടുത്തല്ല ഇരിക്കുക. അപ്പം നമ്മൾ ജീവിതത്തിൽ ഓരോരവസ്ഥയിലും പല പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ട് പഠനങ്ങൾ ചെയ്യണം, അതിൻ്റെ ഭാഗമായിട്ട് തപസ്സനുഷ്ഠിക്കണം, ഇതൊക്കെ ചെയ്യണം. മനസ്സിലായില്ല? ആ, അല്ലാതെ അമ്മേനെ കൂടെ തന്നെ ചേർന്നിരിക്കുന്നതിലല്ല അമ്മയോടുള്ള സ്നേഹം. എനിക്ക് അമ്മയോട് സ്നേഹ, അതുകൊണ്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ഇങ്ങോട്ടും പോണില്ല, ഇതിങ്ങനെ വലുതായി. അപ്പൊ അമ്മ എടാ വലുതായി കഴിഞ്ഞ് ഇപ്പോഴും അമ്മ കഞ്ഞി തരണം, എടാ നീ ഒന്ന് പണിയെടുക്കടേ, എനിക്കോ അമ്മേൻ്റെ അടുത്ത് വിട്ടു നിൽക്കാൻ വയ്യ, അത് പറ്റുവാ? പറ്റില്ലല്ലോ. അപ്പൊ ജീവിതത്തിൽ പ്രായത്തിനനുസരിച്ച് പല പ്രവൃത്തികളും ചെയ്യുന്നതിനനുസരിച്ച് പല വ്യവഹാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒരിക്കലും നമ്മൾ അമ്മയെ ഒന്നും ഉപേക്ഷിക്കണില്ല. പക്ഷെ കാഴ്ചപ്പാട് മാറും, കാഴ്ചപ്പാട് മാറും. നേരത്തെ പറഞ്ഞില്ലേ, ഓരോരുത്തരെ ഓരോരുത്തരെ ചേർക്കുന്നതിനനുസരിച്ച് വിപുലമാവുക ചെയ്യുന്നത്, ആദ്യം തന്നെ ഉപേക്ഷിക്കുകയല്ല. അപ്പൊ അമ്മ എന്നുള്ള കാഴ്ചപ്പാടിലൊക്കെ മാറ്റം വരും. മനസ്സിലായോ? സ്നേഹം ഇല്ലാണ്ടാവില്ല.
അത് ശരിക്കും മനസ്സിലാക്കണം. വിവേകാനന്ദ സ്വാമികൾ ലോകം മുഴുവൻ ഹിന്ദു ധർമ്മത്തെ പ്രചരിപ്പിച്ച ആളാണ്. അപ്പോൾ അമ്മയുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. എപ്പോഴും അമ്മയ്ക്കൊരു കഷ്ടപ്പാടുണ്ടാവരുത് എന്നുള്ളത് ശ്രദ്ധിക്കും. അമ്മേൻ്റെ അടുത്ത് പോയി താമസിക്കുകയല്ല, അത് ശ്രദ്ധിക്കും. അങ്ങനെ സ്വാമിയുടെ ഒരു ഭക്തനായിരുന്നു ഖേത്രി മഹാരാജാവ്. അപ്പൊ ഖേത്രി മഹാരാജാവിനോട് സ്വാമിജി ആവശ്യപ്പെട്ടു, അമ്മയ്ക്ക് എല്ലാ മാസവും ഒരു പൈസ കൊടുക്കണം. അങ്ങനെ ഖേത്രി മഹാരാജാവ് ഭുവനേശ്വരി ദേവിക്ക് എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്വാമി പറഞ്ഞു, ഖേത്രി മഹാരാജാവിനോട് പറഞ്ഞു, എനിക്ക് അമ്മയ്ക്ക് നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കണം, അതിന് പൈസ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അയ്യായിരം രൂപ, ഏത് കാലത്താ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടില്. അന്നത്തെ അയ്യായിരം രൂപ വെച്ചാൽ ഇന്നത്തെ എത്ര കോടിയാണെന്ന് നിങ്ങൾക്കറിയാം? ഒരു അഞ്ചു കോടി രൂപയെങ്കിലും ഉണ്ടാവും. ഖേത്രി മഹാരാജാവ് സ്വാമിക്ക് കൊടുത്തു. സ്വാമി അതൊക്കെ ചെലവഴിച്ചു. സന്യാസിൻ്റെ അടുത്ത് പൈസ കിട്ടിയാലുണ്ടോ നിൽക്കണത്? അതൊക്കെ ഓരോരുത്തർ വന്ന് ചോദിച്ചു, അവർക്ക് കൊടുത്തു. അവൻ ചോദിച്ചു, അവന് കൊടുത്തു. അവൾ ചോദിച്ചു, അവൾക്ക് കൊടുത്തു. അപ്പോൾ പിന്നെയും രാജാവിനോട് ചോദിച്ചു, അമ്മയ്ക്ക് വീടുണ്ടാക്കാൻ പൈസ വേണം. രാജാവ് ചോദിച്ചു, അല്ല മുമ്പ് ഞാൻ തന്നില്ലേ, അതോ? അതൊക്കെ ചെലവായി പോയി, എന്താ വീടുമില്ല ഒന്നുമില്ല, അതൊക്കെ ചെലവായി പോയി. കുറച്ചാൾക്കാർ സ്വാമിനെ പറ്റിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മന്ത്ലി പെൻഷൻ അമ്മയ്ക്ക് കൊടുക്കാം. അങ്ങനെ അതൊക്കെ ഏർപ്പാട് ചെയ്തു. എന്നിട്ട് അവസാന കാലത്ത് അമ്മയ്ക്കൊരാഗ്രഹം, കുറേ തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം. ഇപ്പൊ സ്വാമിജി കൊണ്ടുപോയി. വിവേകാനന്ദ സ്വാമി അമ്മയെയും കൊണ്ട് തീർത്ഥാടന സ്ഥലങ്ങളിലൊക്കെ പോയി. സന്യാസിമാർ അമ്മേനെ ഉപേക്ഷിക്കുന്നൊന്നുമില്ല. അങ്ങനെ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. പക്ഷെ അമ്മേൻ്റെ കൂടെ തന്നെ അടിഞ്ഞു കൂടാന്നൊരു അർത്ഥമില്ല. നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമ്പോൾ അതൊക്കെ ചെയ്യണ്ടേ, ഇല്ലേ? ഏ ആ മനസ്സിലായോ മോൾക്ക്?